Hi everyone, so good morning. So ഇന്നൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, തേർഡ് പാർട്ടി എനർജിയാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ ഒരു കമൻറ്റ് വന്നു, തേർഡ് പാർട്ടി റീഡിങ്. ഞാൻ തേർഡ് പാർട്ടി ആൻഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജീസ് ഇടാറുണ്ട്. അപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഇടാൻ പറ്റാറില്ല, കുറച്ച് തിരക്കുകളും പിന്നെ എനർജിയുടെ ഇതൊക്കെ ആയതുകൊണ്ട് ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് റീഡിങ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ഓരോ ടാരോ റീഡിങ്സും ഇവിടുത്തെ മാത്രമല്ല എവിടുത്തെ ആണെങ്കിലും നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ടാണ് അത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആക്കാനോ മനസ്സിലാക്കാനോ ഉണ്ടായിരിക്കും. നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ എനർജി അനുസരിച്ചിട്ടാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി എനർജി നമുക്ക് നോക്കാം. ടാരോ കാർഡ്സ് ആണ് എടുക്കുന്നത്, റൈഡർ വെയിറ്റ് ആണ്. എഗെയിൻ പറയുന്നു, ടാരോ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർ 10th batch start ചെയ്യുന്നുണ്ട്. ടെലഗ്രാമിൽ ഓൾറെഡി നോട്ട്സ് എല്ലാം റെക്കോർഡഡ് സെഷൻസ് പോലെ ഉണ്ട്. അത് കൂടാതെയാണ് ഞാൻ ഗൂഗിൾ മീറ്റ് വെക്കുന്നത്. അപ്പോൾ ഗൂഗിൾ മീറ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ടെലഗ്രാം ചാനൽ 3 months open ആയിട്ടുണ്ടായിരിക്കും. Payment ഉണ്ടായിരിക്കും കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സെൽഫായിട്ടിരുന്ന് പഠിക്കാൻ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കും വേണ്ട. എല്ലാ മെറ്റീരിയൽസും ടെലഗ്രാമിൻ്റെ ഗ്രൂപ്പിലുണ്ട്. ഓക്കെ, 9 ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് കിട്ടിയ കാർഡ്. ഞാൻ കുറച്ച് കാർഡ്സ് എടുത്തതിന് ശേഷം എനർജി നോക്കാം. തേർഡ് പാർട്ടി എനർജിയാണ്. ലവേഴ്സ് കാർഡ് ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല, കാരണം അവർ നേക്കഡായി നിൽക്കുന്നതാണ്. അപ്പോൾ അത് യൂട്യൂബ് പോളിസിക്ക് അഗെയിൻസ്റ്റ് ആയതുകൊണ്ട് ഞാൻ താഴെ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ lovers card. Queen of Swords, Ace of Wands, okay, Seven of Pentacles നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കും. Five of Swords, third party നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കേട്ടോ റീഡ് ചെയ്യുന്നത്. Six of Pentacles, Three of Pentacles. Bottle നോക്കട്ടെ, ഫുൾ കാർഡാണല്ലോ. ഓക്കെ, സോ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജീസ് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര അബണ്ടൻ്റാണ്, 9 ഓഫ് പെൻറ്റക്കിൾസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ അത്ര ഗ്രോത്തിൽ എത്തിയിട്ടില്ല. പക്ഷേ പോലും നിങ്ങൾ നിങ്ങളിൽ വളരെ അബണ്ടൻ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്യൂട്ടി നിങ്ങൾ നർച്ചർ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടും പീസ്ഫുൾ ആയിട്ട് കാണുന്നുണ്ട്. എന്നാൽ നേരെ തിരിച്ച് അവരാണെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ സെറ്റിലൊക്കെ ആയിട്ടുണ്ടാകും, എന്നാൽ പോലും അവർക്ക് പീസില്ലാത്ത അവസ്ഥ. ഇവർ ചിന്തിക്കും, ഇതെന്ത് എനിക്ക് ഉണ്ടായിട്ടും എനിക്ക് പീസ്ഫുൾനെസ് കിട്ടുന്നില്ല, അവളില്ലെങ്കിൽ ഉള്ളതിൽ അവൾ പ്രസൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്ന് കാണുന്നത്. അപ്പം നിങ്ങളെ കോപ്പി ചെയ്യാനുള്ളൊരു ഇത് കാണുന്നുണ്ട്. അവർ അവരെ തന്നെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ആൻഡ് താഴെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ടല്ലോ അല്ലേ.
എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കണക്ഷനെ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഇതിപ്പോൾ പല പല സ്റ്റേജിലുള്ളവരും കാണുന്നുണ്ടായിരിക്കും. ട്വിൻ ഫ്ലെയിംസിനുള്ളവർക്കും ട്വിൻ ഫ്ലെയിം ജേർണി അല്ലെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വന്നപ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര കണ്ടന്റായി. പണ്ട് ഇനിയിപ്പോൾ അവരിൽ നിന്ന് കോൾ വന്നാൽ പെട്ടെന്ന് നിങ്ങൾ കോൾ എടുക്കുന്നു, മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്നൊക്കെ ശീലമുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ ഒരു റിപ്ലൈയും അല്ലെങ്കിൽ കോളുകളൊക്കെ എടുക്കാൻ പോകുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ചേഞ്ച് വന്നത് ഇവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് തേർഡ് പാർട്ടിയുടെ കേസ് പറയുകയാണെങ്കിൽ third party queen of swords തന്നെയാണ്. ഭയങ്കരമായിട്ട് ഓവറായിട്ട് മാനിപ്പുലേഷൻസും അവർ പറയണോടത്ത് നിൽക്കണം നിങ്ങളുടെ പേഴ്സൺ. ആദ്യമൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിന്നിരുന്നു, ഇപ്പോൾ അവർ ഭയങ്കര നെക്സ്റ്റ് കാണുന്ന സെവൻ ഓഫ് പെൻഡക്കിൾസ്. ഇവരിങ്ങനെ അധ്വാനിക്കും, ഒരു അധ്വാനിക്കുന്ന മെഷീനായിട്ടാണ് തേർഡ് പാർട്ടിക്ക് വേണ്ടത്. തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു മെഷീനാണ്. കണ്ടോ, ആർത്ത കാർഡ് കണ്ടിട്ട് പെൻഡക്കിൾസ്, ഇപ്പുറത്തും സിക്സ് ഓഫ് പെൻഡക്കിൾസ്, 7 6 ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴെ ഫൈവ് ഓഫ് സോട്ട്സാണ്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ പൈസ, ഇത് പെൻഡക്കിൾസ് മണി വെൽത്ത് റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ അവിടെ ഇഷ്യൂ ആയിരിക്കും, അപ്പോൾ അവിടെ ഫൈറ്റ് ആയിട്ടുണ്ട്. അതാണ് ഫൈവ് ഓഫ് സോട്ട്സ് താഴെ വന്നിട്ടുള്ള കാർഡ്. ഫൈവ് ഓഫ് സോട്ട്സ് കാണുന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഫൈറ്റ് ചെയ്തിട്ട് തേർഡ് പാർട്ടി ജയിക്കണം, നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള ആ സോഡൊക്കെ കൈക്കലാക്കി നിൽക്കുകയാണ്. അല്ലെങ്കിൽ തിരിച്ചുമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ. ഇവർ തമ്മിൽ ഫൈറ്റ് എനർജിയാണ്, ഒന്ന് രണ്ടാമത്തെ ഫൈറ്റാണ്. കാരണം ഇപ്പോൾ അവർ തമ്മിൽ എനർജി മാച്ച് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എനർജി ഇമ്മാച്ച്, ഒരു മാച്ച് കുറവ് വന്നിട്ടുണ്ട്, ഒരു തമ്മിൽ മാച്ച് ഇല്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടുപേരും ഒന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റണ്ടിന് പോകുന്ന എനർജിയാണ് കാണുന്നത്. ആൻഡ് അതാണ് ഫൂൾ കാർഡ്. അവർക്ക് തോന്നുകയാണ് ഒരു ഫൂളായി പോയോ ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ അറിയാതെ എടുത്ത തീരുമാനം, അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. ആൻഡ് ലവേഴ്സ് കാർഡ് ഉള്ളത് കൊണ്ടും നിങ്ങളുടെ പേഴ്സൺ റിയലൈസ്ഡ് ആയിട്ടുണ്ട്. അവർ വിചാരിച്ചത് തേർഡ് പാർട്ടിയാണ് അവരുടെ റിയൽ പേഴ്സൺ, റിയൽ സോൾമേറ്റ് എന്നൊക്കെ ഒരു ചിന്തയായിരുന്നെങ്കിൽ ഇപ്പോൾ റിയലൈസ്ഡ് ആയിട്ടുണ്ട് തേർഡ് പാർട്ടി അല്ല. തേർഡ് പാർട്ടി വളരെയധികം ഇവരെ വേദനിപ്പിക്കുന്ന, മാനസികമായിട്ടും പ്രഷർ കൊടുക്കുന്ന ഒരു എനർജി ആയിട്ട് അവർ കംപ്ലീറ്റ്. കാരണം അത്ര മാനിപ്പുലേഷൻ. അവരുടെ ഫേസ് നോക്കൂ, ഭയങ്കരമായിട്ടൊരു മന്ദരയുടെ എനർജി, ഒരു ഭയങ്കര മാനിപ്പുലേഷൻസ്, കൺട്രോളിങ്, ഡൗട്ട് എനർജി. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര ഫിയേഴ്സ്. ഇവരെ മൂവ്മെൻറ്റ്സും സംസാരമൊക്കെ എപ്പോഴും ഭയങ്കര ചടുലതായിട്ടാണ്, ഒരു മയമില്ലാത്ത പ്രകൃതമാണ്. ഇവരെ മനസ്സിലാക്കുന്നില്ല. ഇവരെ എന്തിനാണ് വേണ്ടത്? ഫിനാൻസ്, അവരെ കാര്യങ്ങൾ നടത്താനുള്ള ഒരു യന്ത്രമായിട്ടാണ്. അതാണ് ഒരു അഗ്രികൾച്ചർ ഫീൽഡ്, എന്ത് ജോലി ചെയ്തിട്ടും കുഴപ്പമില്ല, തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത് queen of swords and seven of പെൻഡക്കിൾസിൽ കാണിക്കുന്നത്. അതിന് താഴെ ഏസ് ഓഫ് വാൻസ്. യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണോട് പറയുന്നത് പ്രോപ്പർ ആക്ഷൻ എടുക്കും, നിനക്ക് ഇതിൽ നിന്ന് ലീവ് ചെയ്യുന്ന ടൈമുണ്ട്, you can leave and നീ നിന്റെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യൂ. അപ്പോൾ അതിലൊരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു. കൂടെ ത്രീ ഓഫ് പെൻഡക്കിൾസ്, ഇവർ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷെയറിങ് ആണ്, അവർ കുറേ അഡ്വൈസസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. Three of pentacles may be അവർ എന്തെയോ അടുത്ത പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെയോ ഗ്രൂപ്പായിട്ട് ചെയ്യാൻ ഒരു പ്ലാൻ ചെയ്യുന്നത്. അതാണ് ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ കാർഡ് വന്നിട്ടുള്ളത്.
യെസ്, കാരണം അവർക്ക് മെയിനായിട്ട് കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അവരുടെ ചിന്തയിൽ അവർ ഒരുപാട് അബണ്ടൻ്റ് ആയാൽ മാത്രമാണ് നിങ്ങളെ വന്ന് പ്രോപ്പറായിട്ട് അവർക്ക് നോക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ഒരു ചിന്തയാണ് അവരുടെ. അപ്പം അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. മൂൺ കാർഡ് ഉണ്ട്. നല്ല രീതിയിൽ ഇവർക്ക് മദർ വൂൺസ് ഉണ്ട്. അവരെ മദർ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവരെ മനസ്സിലാക്കാത്തൊരു അമ്മയായിട്ട് കാണാം. 4 ഓഫ് കപ്സും ഉണ്ട്. വളരെ അൺസാറ്റിസ്ഫൈഡ് ലൈഫാണ് with third party. Okay, third party ആയിട്ടും മദറുമായിട്ടും ഇവർ ഭയങ്കര കൺട്രോളിങ് ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ അത് അവർക്ക് മനസ്സിലാവാത്തതല്ല, മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർ പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കടക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഇത് ലവേഴ്സ്, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ്, ലവേഴ്സ്, ഒരു പാസ്റ്റ് ലവ്, എന്തോ സംതിങ് സ്പാർക്ക് ഉണ്ട്. കാരണം എത്രയൊക്കെ അവർക്ക് വിട്ടുപോകാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മെമ്മറീസോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മരണം കൊണ്ടല്ലാതെ നിങ്ങളെ മറന്നു കളയാൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനം അവർക്കത് മനസ്സിലായിട്ടുണ്ട്. ഇനി ആക്ഷനിലാണ് ഇരിക്കുന്നത്. ആക്ഷൻ്റെ കേസ് നടക്കുന്നുണ്ട്. ഇവർ ഡിസ്കസ് ചെയ്യുന്നു. ഇത്ര നാൾ നിങ്ങളെക്കുറിച്ച് പറയാൻ അവർ മടിച്ചെങ്കിൽ ഇപ്പം അവരെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരോട് നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് എടുക്കാം. അപ്പോൾ ഇതാണ് തേർഡ് പാർട്ടി എനർജി കാണിക്കുക. തേർഡ് പാർട്ടിയും അവരും തമ്മിൽ വലിയ സുഖത്തിലല്ല, അവർക്ക് മതിയായി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെയോ ബോണ്ട് നിൽക്കുന്നുണ്ട്. ആ ബോണ്ട് ബ്രേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേ ബി ഈ ഒരു വേറെ ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവരുമായിട്ടുള്ള എന്തെങ്കിലും ഫിനാൻഷ്യൽ ബോണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നത് love, let it go. Universe പറയുന്നത് നിങ്ങൾ ഈ കണക്ഷനെ let go ചെയ്യൂ. റിക്കവറി. ഇവർക്ക് ഇവരെ കൂടെ നിൽക്കുമ്പോൾ വളരെയധികം മെൻ്റൽ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്, ഫിനാൻഷ്യൽ ഇഷ്യൂസ്. ഇവർക്ക് ഇവരെ തന്നെ ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന പോലെ. അപ്പോൾ ശരിക്കും ഈ ഒരു കണക്ഷൻ ഇവരെ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ, യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ യൂണിവേഴ്സുമായിട്ട് നന്നായിട്ട് അടുക്കുന്നുണ്ട്. അവരിപ്പോൾ ലോജിക്കലാണെങ്കിൽ ലിസൺ ടു ഇൻറ്റ്യൂഷൻ. അവർ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാൻ തുടങ്ങുന്നു, തേർഡ് ഐനെ വിശ്വസിക്കാൻ തുടങ്ങുന്നു. ഹാർട്ട് ചക്ര ഓപ്പണിങ് നടക്കുന്നുണ്ട്. നോ കാർഡാണ്. അവരുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യങ്ങൾക്കൊരു നോ ആണ് പറയുന്നത് universe. Meditation bring answers, meditations bring answers ആണ് കാണിക്കുന്നത്. എന്താണത്? അവർ യൂണിവേഴ്സുമായിട്ട് അടുക്കുന്നു, ചെറുതായിട്ട് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. മേ ബി ഇങ്ങനത്തെ ചാനൽസ് വഴിയൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കും, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. Look for sign. Look for sign എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ട് സൈൻസ് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് പെട്ടെന്നൊരു ഹാർട്ട് ഭാരം ഫീൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വപ്നങ്ങളിലായിരിക്കാം, നിങ്ങൾക്ക് തേർഡ് പാർട്ടിയുടെ സ്വപ്നത്തിൽ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരും തേർഡ് പാർട്ടി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ പല രീതിയിലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. ഒരുപാട് ചേഞ്ചസ് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഒരു 3-4 കൊല്ലമൊക്കെ ആയിട്ട് ഇന്നോവൊക്കെ ചെയ്തവർക്ക്, ഫസ്റ്റ് വേവിലുള്ളവർക്കൊക്കെ ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത് തേർഡ് പാർട്ടി എനർജീസ്. തേർഡ് പാർട്ടി കാരണം ഈ ഒരു 8-8 പോർട്ടലായതുകൊണ്ട് മാക്സിമം കാർമിക് ക്ലിയറൻസ് നടക്കുന്ന സമയം. അപ്പം തേർഡ് പാർട്ടി എത്ര കാർമിക് ആണെങ്കിലും അത് ക്ലിയർ ചെയ്ത് പോവും, അതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ബോട്ടം ഞാൻ നോക്കിയോക്കട്ടെ. യെസ്, ആസ്ക് your Angeles. അവരോട് സ്വയമായിട്ട് കണക്ട് ചെയ്യാനാണ് പറയുന്നത്, യൂണിവേഴ്സുമായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്ത് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് റെസനേറ്റ് ചെയ്ത് നോക്കണ്ട. ഇത് ആർക്കും ഉള്ള എനർജി റീഡിംഗ് ആണ് കേട്ടോ. ഞാനിടുന്ന വീഡിയോസ് ഏതെങ്കിലും ഒരാൾക്ക് റെസനേറ്റ് ചെയ്ത് വരാറുണ്ട്, ആർക്കും റെസനേറ്റ് ചെയ്ത് വരാതിരുന്നിട്ടില്ല. കാരണം എനിക്ക് പേഴ്സണൽ മെസ്സേജോ അല്ലെങ്കിൽ താഴെ കമൻറ്റ്സ് വരാറുണ്ട്. കാരണം നമുക്ക് ഇൻറ്റ്യൂറ്റീവ്ലി ചെയ്യുന്നതാണ്. നമ്മൾ ഡെയിലി ഒരു പർപ്പസിന് വേണ്ടിയിട്ടല്ല. ഇൻറ്റ്യൂഷനിൽ ഒരു ക്വസ്റ്റ്യൻ വരും എനിക്ക്, എന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കുളിക്കുന്ന സമയത്താണ് എനിക്ക് ഇൻറ്റ്യൂഷൻസ് വർക്ക്, അല്ലെങ്കിൽ സ്വപ്നത്തിൽ. അപ്പോൾ ഈ വരുന്ന കാര്യങ്ങളാണ് അപ്പം ഞാൻ വീഡിയോ ആക്കി ഇടുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി എനർജി ഞാൻ ഇടാറുണ്ട്. അപ്പം ഇന്നലെയും കൂടി അത് ഒരു ചോദ്യം വന്നപ്പോൾ എന്നെ ഓർമ്മിച്ചു, യെസ് അതിന് എനർജി അപ്ഡേറ്റ് ഇടൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് കാണിക്കുന്നത്. ഇനി മെമ്പർഷിപ്പിൽ ഞാൻ DM-ന്റെ എവേക്കണിങ്, എൻ്റെ DM-ന്റെ എവേക്കണിങ് സ്റ്റോറീസും കൂടാതെ കറൻ്റ്ലി ഇപ്പോൾ ഡിവൈൻ മാസ്കുലിൻ എനർജി അപ്ഡേറ്റും കൂടെ അതിലിടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മെമ്പർഷിപ്പ് വേണ്ടവർ ജസ്റ്റ് 89 റുപ്പീസേ ഉള്ളൂ ടാരോ ആൻഡ് ഗൈഡൻസ് 1 മന്തിന്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാ സൺഡേസും ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ എനർജി, കറണ്ട് എനർജി, അത് കൂടാതെ ലൈവ് മെഡിറ്റേഷൻസ് ഉണ്ടായിരിക്കും. ഈ പബ്ലിക്കിൽ നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, മെമ്പർഷിപ്സ് എടുക്കാം. എന്നിട്ട് ഓരോരോ മെമ്പർഷിപ്സ് ലെവൽ 1 ലെവൽ 2 ഒക്കെ ഉണ്ട്. ട്വിൻ ഫ്ലെയിം റിലേറ്റഡ് ആയിട്ട് നെക്സ്റ്റ് മെമ്പർഷിപ്സ് ഉണ്ട്. 199 അത്രയൊക്കെ ഉള്ളൂ, 1 മന്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. അതുപോലെ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനും ആകാശ റെക്കോർഡ്സിൽ കോഡ് കട്ടിങ്സോ സോൾ കോൺട്രാക്ട് റീറൈറ്റിംഗ്, അതുപോലെ സബ് കോൺഷ്യസ് ഹീലിംഗിൻ്റെ 2 ലെവൽസ് സൂപ്പർബ് സാധനമാണ്. നിങ്ങൾക്കത് അത്ര ബ്ലോക്കുകൾ. എനിക്ക് ഇടയ്ക്ക് മെസ്സേജസ് വരും ക്ലയൻസ് ചോദിച്ചു എൻ്റെ ലൈഫ് ഇങ്ങനെയാണ് ഒരു പാരഗ്രാഫിൽ. നിങ്ങളൊരു പാരഗ്രാഫ് ഒരാൾക്കും അയക്കരുത്. നിങ്ങൾക്ക് അവിടെ എന്താ നിങ്ങളുടെ ഇഷ്യൂ ആണ്, അപ്പോൾ അത് ക്ലിയർ ചെയ്യാണ് വേണ്ടത്. നിങ്ങൾ മാറുന്നതനുസരിച്ചാണ് ഔട്ടർ വേൾഡ് മാറുന്നത്. നിങ്ങൾ മാറാതെ പുറം ലോകം ഒരിക്കലും മാറില്ല. അതാണ് ഈ ഹീലിങ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. സബ് കോൺഷ്യസ് ഹീലിംഗ് വളരെ എഫക്റ്റീവ്. അതിൽ മണി ചെക്കൊക്കെ വെച്ച് മണി ഹീലിംഗ് കൊണ്ട് റിലേഷൻഷിപ്പ് ഇന്നോർജ് അങ്ങനെ കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, ഒരു പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, എനർജി എക്സ്ചേഞ്ച് ഇല്ലാതെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഫലം വേണമെങ്കിൽ അത് വേണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇന്ന് തൊട്ട് ഞാൻ വിചാരിച്ചിട്ട് ട്വിൻ ഫ്ലെയിം കൺഫർമേഷൻസ് ചെയ്യുന്നില്ല. അതത്രയും ഞാൻ പെട്ടെന്ന് ആർക്കും ചെയ്തു കൊടുക്കാറില്ല. ഒരു പ്രാവശ്യം ചോദിക്കും, നിങ്ങൾക്കത് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മതിയോ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം ഇൻറ്റ്യൂഷൻ ചോദിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. അത്രയും കൺഫ്യൂഷനൊക്കെ മാത്രം ചെയ്തു കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്ത് ട്വിൻ ഫ്ലെയിം കൺഫർമേഷൻ ചെയ്യുന്നത് എല്ലാവരും സ്വയം അത് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ അതുണ്ടാവില്ല കേട്ടോ. ഇന്നോട്ട് ആ റീഡിങ്സ് ഞാൻ ചെയ്യുന്നുണ്ടാവില്ല, ബാക്കി എല്ലാ റീഡിങ്സും ഉണ്ടായിരിക്കും. Okay, so that's it. Thank you.
പിന്നെ അതുപോലൊരു കാര്യം കൂടി, നമ്മുടെ ചാനലിൽ അനില കോട്ടപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സോൾ നല്ല രീതിയിൽ DM-നെ കണ്ടതിന് ശേഷം കവിത എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ചാനൽ ഇന്നലെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഞാൻ ഇന്നലെയും പറയണമെന്നുണ്ട്, അത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മപ്പെടുത്തി. നല്ല പോയമാണ്, നല്ല ലിറിക്സാണ്, നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും ഈ ജേണി ആയിട്ട്. അപ്പോൾ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ട്വിൻ ഫ്ലെയിം ജേണി വരുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഓരോ കഴിവുകൾ പുറത്തേക്ക് വരും. അതിനാണ് ഈ ജേണി തരുന്നത്. നമ്മൾ നമ്മളുടെ കഴിവുകൾ അറിയാനും നമ്മൾ നമ്മളിൽ കണ്ടന്റ് ആവാനുമാണ്. ഓക്കെ, അതാണ് ശരിക്കും റിയൽ ട്വിൻ ഫ്ലെയിം ജേണിയിലെ മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും പല രീതിയിലുള്ള കഴിവ്, എനിക്ക് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഡാൻസിലൂടെയാണ്. എനിക്ക് എന്ത് ഇമോഷൻസ് വന്നാലും ഞാൻ ഡാൻസിലൂടെയാണ് എക്സ്പ്രസ് ചെയ്യുക. ചിലവർ എഴുതിയിട്ടായിരിക്കും, ചിലവർ പാട്ട് പാടിയിട്ടായിരിക്കും, ചിലവർ വരച്ചിട്ടായിരിക്കും, അങ്ങനെ പല രീതിയിലായിരിക്കും ഇത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷനിലേക്ക് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ താഴെ കൊടുക്കുക, എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, so thank you. ഇതുപോലെ നിങ്ങൾ ഓരോ ഈ ജേർണി പോകുന്ന പല രീതിയിലുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അയച്ചു തരാൻ, ഞാനിവിടെ ഇടുന്നതാണ്. ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോരുത്തർ കാണുമ്പോഴാണ് അവർക്കും പ്രചോദനം വരുന്നത്. എൻ്റെ ഈ ഒരു ചാനൽ ഉദ്ദേശിക്കുന്നത് മണി മൈൻഡറായിട്ടോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ സോൾ പർപ്പസാണ് ഞാൻ ചെയ്യുന്നത്. എന്നിലൂടെ ഒരു ആത്മാവെങ്കിലും ഒരു പേഴ്സണെങ്കിലും മാറുന്നുണ്ടെങ്കിൽ അതെനിക്ക് അത്രയും പീസ്ഫുള്ളാണ്. എൻ്റെ ലൈഫിൽ അതിലെത്ര പൈസ തന്നാലും കിട്ടാത്തതിനപ്പുറമുള്ളൊരു അനുഭൂതിയാണ് കിട്ടുന്നത്. അത് ചെയ്യുന്നവർക്കാണ് അറിയാം. നമുക്ക് ഹൃദയത്തിൽ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, that inner peace. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ചാനലിൽ നിന്ന് ആഗ്രഹിക്കുന്നത് തന്നെ. ഒരുപാട് നല്ല സോളുകളുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും നമ്മളെ കെയർ ചെയ്യുന്നതായിട്ടും. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മ നേരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് $100 കഴിഞ്ഞിട്ടുണ്ട്. പേയ്മെൻറ്റ് ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. മേ ബി നെക്സ്റ്റ് മന്ത് ആയിരിക്കും, ടച്ച് വുഡ്. അപ്പോൾ അതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. Thank you so much. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ബ്ലെസ്സിങ്സ് കേട്ടോ. എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എക്സാംസ് വരുമ്പോൾ പല സിറ്റുവേഷൻസ് വന്ന് എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ അതിൻ്റെ ഗുണവും പറയാറുണ്ട്, നടന്നു എന്ന് പറഞ്ഞിട്ടും ഹീലായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര നമുക്ക് നമ്മളാ ഒരു ഡിവൈൻ ഫെമിനിറ്റി ഓർമ്മപ്പെടുത്തുന്നതാണ് അതൊക്കെ. അപ്പോൾ അത്രയും ഞാൻ കടപ്പാടുണ്ട് നിങ്ങൾ ഓരോരുത്തരോടും. Thank you so much for supporting and comment ചെയ്യുന്നതും. ചിലവർ അവരുടെ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരവരുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് ഒരുപാട് പേര് എന്നിലേക്ക് വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നിന്ന് ക്രിസ്റ്റൽസ് വാങ്ങിയവർക്കും ട്വിൻ ഫ്ലെയിം റീഡിങ് എടുത്തവർക്കും ടാരോ റീഡിങ് എടുത്തവർക്കും ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. Okay, thank you so much. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you.